LaLa Stories.
Hello ലാലക്കൂട്ടുകാരെ, എല്ലാവരും വയറു നിറയെ ഭക്ഷണം കഴിച്ച് കിക്കിരിപ്പല്ലുകൾ തേച്ചു മിനുക്കി കഥ കേൾക്കാനെത്തിയോ? കഥ തുടങ്ങും മുൻപ് വീട്ടിലുള്ളവർക്ക് ചക്കര മുത്തം കൊടുത്തിട്ടോടി വാ. ലാല ഇന്നൊരു സൂപ്പർ കഥയുമായിട്ടാ വന്നിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ മടിയുള്ള അമ്മുക്കുട്ടിയുടെ കഥ. കഥ തുടങ്ങാൻ പോവാണേ. പണ്ട് പണ്ടൊരു വീട്ടിൽ അമ്മു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ മഹാമടിയാണ് അമ്മുക്കുട്ടിക്ക്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ഡൈനിങ് ടേബിളിനു മുന്നിലെത്തിയാൽ ചിണുങ്ങിക്കൊണ്ട് ഒറ്റ ഇരിപ്പാണ്. അമ്മ ദോശയെടുത്ത് പ്ലേറ്റിലേക്ക് വെക്കുമ്പോ തന്നെ അമ്മു തുടങ്ങും, എനിക്ക് വേണ്ട ഈ ദോശ. ദോശയും ഇഡ്ഡലിയും കഴിച്ച് ഞാൻ മടുത്തു. അവൾ ചിണുങ്ങിക്കൊണ്ട് പറയും. ഏയ്, അങ്ങനെ പറഞ്ഞാ പറ്റില്ല. അമ്മുക്കുട്ടിക്ക് ഓടിക്കളിക്കാനുള്ള ശക്തി കിട്ടണമെങ്കിൽ വയറു നിറയെ ഭക്ഷണം കഴിച്ചേ പറ്റൂ. അമ്മ പറയും. വയറു നിറയെ ഭക്ഷണം കഴിക്കണമെങ്കിൽ അമ്മ എനിക്കൊരു കഥ പറഞ്ഞു താ. അത് കേൾക്കുമ്പോൾ തന്നെ അമ്മുക്കുട്ടി വാശി പിടിക്കും. അത് കേൾക്കുമ്പോൾ അമ്മ പതുക്കെ കഥ തുടങ്ങും. ഒരിടത്തൊരിടത്ത്. അമ്മ ഒരു കഥ പറഞ്ഞാലൊന്നും അമ്മുവിന്റെ കഴിക്കൽ തീരില്ല. ഒരു ദോശ കഴിച്ചു തീരണമെങ്കിൽ അമ്മ അഞ്ചു കഥയെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടി വരും. കഥകൾ കേട്ട് രസിച്ച് പതുക്കെ പതുക്കെ അമ്മു ഭക്ഷണം കഴിക്കും. എല്ലാ ദിവസവും അമ്മുവിനോട് പറയുന്ന കഥകൾ കേട്ട് ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കുമെല്ലാം അമ്മയുടെ കഥകൾ കേൾക്കാൻ വല്യ ഇഷ്ടമാണ്. കഥയും കേട്ട് അമ്മുവിന്റെ വായിലെത്താൻ കൊതിയാണ് ദോശകൾക്ക്. ഇഡലിക്കുട്ടന്മാരാണെങ്കിലോ കഥകൾ കേട്ട് രസിച്ച് സാമ്പാറിൽ മുങ്ങിക്കുളിച്ച് കറങ്ങി അമ്മുവിന്റെ വായിലെത്തും. ചപ്പാത്തികൾക്കാണെങ്കിൽ കാട്ടിലെ കഥകൾ കേൾക്കാനാണിഷ്ടം. അങ്ങനെയിരിക്കെ ഒരു ദിവസം അമ്മുവിന്റെ അച്ഛൻ ഒരു പൊതിയുമായി വീട്ടിലെത്തി. ടൗണിൽ നിന്ന് വാങ്ങിച്ച എന്തോ സാധനമായിരുന്നു അതിനകത്ത്. അച്ഛനത് മേശപ്പുറത്ത് വെച്ചു. ഏ, ഇതിനകത്തെന്താണാവോ? പാത്രത്തിലിരുന്ന ദോശക്കുട്ടൻ തല പൊക്കി നോക്കി. അമ്മുവിന് തിന്നാൻ എന്തെങ്കിലും പലഹാരം കൊണ്ടുവന്നതായിരിക്കും. മേശപ്പുറത്ത് ഒരു കുപ്പിയിലിരിക്കുന്ന ഉപ്പമ്മാവൻ പറഞ്ഞു.
ഏ, പുറത്തു നിന്നൊരു പലഹാരമോ? ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാ പുതിയൊരാൾ? ദോശക്കുട്ടന് ആ പൊതിയിൽ എന്താണെന്നറിയാതെ ഒരു സമാധാനവുമില്ല. നീയൊന്ന് അടങ്ങിയിരിക്ക് ദോശക്കുട്ടാ. അമ്മു വന്നു തുറക്കുമ്പോൾ അറിയാമല്ലോ ആരാ അതിനകത്തെന്ന്. ഉപ്പമ്മാവൻ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്ക് അമ്മു അങ്ങോട്ടെത്തി. ഹായ്, ഇതെന്താ? അമ്മു അത്ഭുതത്തോടെ അച്ഛൻ കൊണ്ടുവന്ന പൊതി തുറന്നു. ദേ നിൽക്കുന്നു പുതിയൊരാൾ. അമ്മു ഇതുവരെ കാണാത്തൊരു പലഹാരം. അമ്മേ, ഇതെന്താ? അമ്മു വിളിച്ചു ചോദിച്ചു. അതോ, അത് അമ്മുക്കുട്ടിക്ക് അച്ഛൻ ടൗണിൽ നിന്ന് കൊണ്ടുവന്ന ബർഗറാ, അമ്മ പറഞ്ഞു. ബർഗറോ? അതെന്താ സാധനം? അമ്മുവിന് സംശയമായി. അമ്മു ആ പലഹാരത്തെ ഒന്ന് നോക്കി. മുകളിലും താഴെയും പതുപതുത്ത ബൺ. ഇടയിൽ കുറേ പച്ചക്കറികളും ഇലകളും ചീസും. ഒരു തക്കുടുമുണ്ടൻ. പാവം ദോശക്കുട്ടൻ.
ലാലയുടെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? കഥയുടെ ബാക്കി ഭാഗം കേൾക്കാൻ ഡൗൺലോഡ് ചെയ്യൂ LaLa Stories.